Spiritual Hours 2025. Aback media അതിന്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം മാത്രമേ ആകുന്നുള്ളൂ. പക്ഷെ ഒരു വർഷം കൊണ്ട് 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയെങ്കിലും ലക്ഷക്കണക്കിന് പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചു. ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്, ഇതാണ് പുസ്തകത്തിന്റെ പേര്.
നമ്മൾ കുടിച്ച വെള്ളം മൂത്രമായിട്ട് വെളിയിൽ പോയി. എത്രമാത്രം പ്രോസസ്സിന് ശേഷം വീണ്ടും അത് തന്നെയാണ് നമുക്ക് കുടിക്കാൻ വേണ്ടി കിട്ടുന്നത്, അല്ലേ? പക്ഷെ നമ്മൾ ആരും മൂത്രം കുടിക്കണമെന്ന് പറയാറുണ്ടോ? അപ്പൊ ദൈവത്തിൻ്റെ രൂപം കാണണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു ക്വാളിറ്റി വരണം.
ആൽമരത്തിന്റെ ഒരു കൊമ്പൊടിഞ്ഞു വീഴുന്നു, അറിയാവോ? ശരിയാണോ?
ഒരു കഥയുണ്ട്,
കഥയല്ല. അതെന്താ അത് പറയുമ്പോ മാത്രം കഥയാകുന്നത്? മിത്തും കഥയാ, വിശ്വാസല്ലേ?
അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നടന്നോ?
നടന്നു.
അതപ്പ കഥയാകുന്നത് എങ്ങനെയാ? അതാണ് എനിക്ക് പിടിക്കാത്ത അപ്പ കഥ മനസ്സിലായ? കഴിഞ്ഞ പ്രാവശ്യവും ജീവിതം എഴുന്നള്ളിച്ചപ്പോ വീണ്, ആരും അതിന്റെ മുകളിൽ പോയിട്ട് ലേസർ വെട്ടിച്ചിട്ട് ആരും മുറിച്ചിട്ടതല്ലല്ലോ. എങ്ങനെ ആ ഒരു ബലമുള്ള കമ്പ് ഒരു കാറ്റും കോളും ഇല്ലാത്ത സമയത്ത് ഈ ജീവിത പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോ എങ്ങനെ അവിടെ നിന്ന് മുകളിൽ നിന്ന് വീഴുന്നു?
അത്രയും വലിയൊരു ബ്രഹ്മബോധം വളർന്നതാണ്. എന്നിൽ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയല്ലോ അവർക്ക്. നിർത്തരുത്. ഞാൻ അവരോടും പറയാറുണ്ട്, അങ്ങനെയല്ല, എന്നിൽ മാത്രം കണ്ടാൽ പോരാ, എല്ലാവരിലും ഗുരുവായൂരപ്പനെ കാണാൻ നമുക്ക് സാധിക്കണം. ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, കാണുന്നതൊക്കെ ഭഗവാനായിട്ട് യാതൊന്നു കാണുന്നത് നാരായണ പ്രതിമ.
പലരും ആത്മഹത്യയുടെ വെക്കില്ല. എവിടെയാണ് ആത്മഹത്യ എന്നുള്ളൊരു വാക്ക് നമുക്ക് ബലമില്ലാണ്ടാവുമ്പോഴാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് തസ്മീനെ പോലത്തെ ഗുരുവര്യന്മാര് നിങ്ങളൊക്കെ ധ്യാനം പഠിപ്പിക്കുന്നത്.
Spiritual Hours 2025. Aback media അതിന്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം മാത്രമേ ആകുന്നുള്ളൂ. പക്ഷെ ഒരു വർഷം കൊണ്ട് 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയെങ്കിലും ലക്ഷക്കണക്കിന് പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം ഒരാൾ വളരെ സ്നേഹത്തോടെ പറഞ്ഞതാണ്, രോഹിത്തെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, പക്ഷെ ഞാൻ ആ ബെൽ ബട്ടണിൽ ഞെക്കില്ല. ഞാൻ അതെന്താ, അതങ്ങനെ ശീലമായി പോയി. സാരമില്ല, മലയാളികളാണ്. നമ്മുടെ ആശയങ്ങൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തുക, അത് എത്തിയിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും നല്ല ഉത്തരമാണ് നിങ്ങൾ ഓരോരുത്തരും ഈ വേദി കടന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ രോഹിതിനെ കാണുമ്പോ രോഹിത്തെ എന്ന് പറഞ്ഞ് ചിരിക്കുന്നത്. ചിലര് പറഞ്ഞു ആദ്യത്തെ വീഡിയോകളൊക്കെ കാണുമ്പോ ഞങ്ങളുടെ ഗുരുജിയോടുള്ള ചോദ്യമൊക്കെ കേട്ടപ്പോ രണ്ടെണ്ണം തരാനാ തോന്നിയേ. എന്തായാലും രോഹിത് തന്നെ മാറി എന്നുള്ളതാണ്. എനിക്ക് ഈ ഇരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കാൻ അനുവാദം തന്നിട്ടുള്ള ആള് തന്നെയാണ് തസ്മൈ ഗുരുജി. അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയാണ് ഞാൻ ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ഈ പ്രിയപ്പെട്ട സദസ്സിനോട് ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് പറയും, ഞാൻ ചോദിച്ചോട്ടെ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ. ഇപ്പൊ ഒന്ന് പതുക്കെ മട്ടിലായപ്പോ, ഒരു തണുപ്പ് മട്ടിലേക്ക് വന്നപ്പോ കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിലെത്തിയപ്പോ പറഞ്ഞു, ഒന്നും കൂടി ഒന്ന് ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്ക് എന്ന് സ്നേഹപൂർവേണ അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും ഈ വേദിയിലേക്ക് നമ്മൾ ഈ പ്രോഗ്രാം ചാർട്ട് ചെയ്തിരിക്കുന്നത് ആദ്യത്തെ 2 മണിക്കൂർ നേരം തസ്മൈ ഗുരുജിയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളോട് അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാൻ ഈ ചടങ്ങിലേക്ക് എത്തിയിട്ടുള്ള ആളുകളോട് അദ്ദേഹം സംസാരിക്കും. പിന്നീട് അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് സംവദിക്കാനുള്ള വേദിയാണ്. അതിനുശേഷം ശ്രീനിവാസ ഫൈസർ, പിന്നീട് വ്യാസൻജി, പിന്നീട് ഗംഗാമ്മ, ആ ക്രമത്തിലായിരിക്കും പോവുക. അപ്പൊ എല്ലാവരും ഈ പരിപാടിയിൽ എത്തിച്ചേർന്നതിന് ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. ഈ വേദിയിലേക്ക് നിങ്ങളോട് സംസാരിക്കാൻ ബഹുമാന്യവും ആദരണീയനുമായ തസ്മൈ ഗുരുജിയെ സ്വാഗതം ചെയ്യുന്നു നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ. ഈ സെഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിന് കൂടി ഈ വേദി സാക്ഷ്യം വഹിക്കുകയാണ്. തസ്മൈ ഗുരുജിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ എന്ന് വിളിക്കാവുന്ന, ഒരു ഫോളോവർ എന്ന് വിളിക്കാവുന്ന ശ്രീ വിജയകുമാർ അദ്ദേഹം എഴുതിയ തസ്മൈ ഗുരുജിയെ കുറിച്ച് എഴുതിയ ഒരു പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഈ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആ രണ്ട് സൈഡിലോട്ടൊന്ന് ഒതുങ്ങി നിന്ന് കൊടുത്താൽ അവർക്ക് കൂടി അത് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോ പ്രിയങ്കരനായ വിജയകുമാർ ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എന്തായാലും തസ്മൈ ഗുരുജിക്ക് തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യൻ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ്, അതിന്റെ പ്രകാശന കർമ്മമാണ്. എല്ലാവരും ഇരുന്നു കൊണ്ട് സ്വീകരിക്കുക. വളരെ മനോഹരമായ അല്ലെങ്കിൽ ഈ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ നമ്മൾ ഓരോരുത്തരും കൃതാർത്ഥരാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിന്റെ ഒരു പ്രകാശന കർമ്മം അത് തുടങ്ങിക്കൊണ്ട് പ്രകാശനം ചെയ്തുകൊണ്ട് ഈ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ബഹുമാനായ തസ്മൈ ഗുരുജിയെ സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
എന്നെ പോലെ തന്നെ ക്ഷണിക്കപ്പെട്ടു വന്നിട്ടുള്ള മറ്റു മൂന്ന് അതിഥികളുമുണ്ട്. അവർക്കും എൻ്റെ പ്രണാമം. ആദ്യം ഈ ബുക്കിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞിട്ട് നിങ്ങൾക്കുള്ള അവസരം നൽകാം. പറയുന്നത് കേൾക്കാമെന്ന് വിശ്വസിക്കണു അല്ലേ? തസ്മൈ ഗുരുജിയും രത്നാകരനും. ഒരു ബുക്ക് എഴുതണമെന്ന് വിചാരിച്ചിട്ട് കാലങ്ങൾ കുറേയായി. പലരും ശ്രമിക്കുകയും ചെയ്തു, പക്ഷെ ആരെക്കൊണ്ടും പൂർത്തിയാക്കാൻ പറ്റിയില്ല. പല കാരണങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പക്ഷെ ഇതെനിക്ക് ശരിക്കും ഒരു സർപ്രൈസായിരുന്നു. ഈ പ്രോഗ്രാമിനെ പറ്റിയിട്ട് രോഹിത് എന്നോട് പറയുമ്പോൾ രോഹിത് പറഞ്ഞു, രോഹിത് ഒരു ബുക്ക് എഴുതാൻ പ്ലാൻ ചെയ്യേണ്ടത്. പക്ഷെ ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, എനിക്കും ഒരു ബുക്ക് എഴുതണമെന്ന് പ്ലാൻ ഉണ്ട് രോഹിത്തെ, പക്ഷെ സമയം തികയണില്ല, എഴുതാൻ പറ്റണില്ല. കഴിഞ്ഞ ദിവസമാണ് ഈ ബുക്ക് എഴുതിയ ആള് വിജയകുമാർ എന്നെ വിളിച്ചേച്ചു പറഞ്ഞു, എന്നെയല്ല പറഞ്ഞ് ഗുരുമയുടെ അടുത്താണ് അയച്ചു കൊടുത്തത്, ഇതൊന്ന് വായിച്ചു നോക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഒരു PDF കണ്ടു, ഫോണിനകത്ത് ഒന്ന് തുറന്നു, അവിടെ ഇട്ടു, വായിച്ചില്ല. എന്താണെന്ന് ഞാൻ ശ്രദ്ധിച്ചുമില്ല. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഗുരുമ പറഞ്ഞത്, ഇത് വിജയകുമാർ എഴുതിയിരിക്കുന്ന ഒരു ബുക്കാണ് എന്ന് പറഞ്ഞു. അയ്യോ, എന്നാ നമുക്കൊന്ന് വായിക്കാമെന്ന് പറഞ്ഞു. വായിക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ഒരു എനിക്ക് തോന്നണം 10 പേജ് ഞങ്ങൾ ഇരുന്ന് ഒരുമിച്ച് വായിച്ചു. എനിക്കത് വായിക്കാൻ ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നി. കാരണം എന്നെ പറ്റിയല്ല എഴുതിയേക്കണത്, അദ്ദേഹത്തെ പറ്റി തന്നെ അദ്ദേഹം എഴുതിയേക്കണത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയത്. പക്ഷെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകേണ്ടതുള്ളത് കൊണ്ട് ഞാനും മക്കളും കൂടെ ട്രാവൽ ചെയ്യാണ്. എന്നിട്ട് ഞാൻ ഫോൺ ഇങ്ങനെ വണ്ടിയിൽ സ്പീക്കറിൽ ഓൺ ചെയ്ത് വെച്ച് ഗുരുമ വായിച്ചു തന്നു. അത് മുഴുവൻ മുക്കാൽ ഭാഗം അങ്ങോട്ട് പോകുമ്പോൾ കേട്ടു, ബാക്കിയത്തെ ഭാഗം ഇങ്ങോട്ട് വരുമ്പോൾ കേട്ടു. അപ്പൊ ഈ ബുക്കിനോട് എനിക്ക് തോന്നിയ ഒരു ഇൻട്രസ്റ്റാണ് ഞാൻ ഈ പറയണത്. നിങ്ങളെല്ലാവരും ഇതൊരെണ്ണം വാങ്ങിച്ച് വായിച്ചാൽ നിങ്ങൾക്ക് മെഡിറ്റേഷനിൽ അതിൻ്റെ ഗുണം കിട്ടും. ഞാനിത് ഭഗവാന്റെ മുന്നിൽ തന്നെ സമർപ്പിക്കുക. അപ്പൊ ഞാൻ മൈക്ക് തരണോ അത് നിങ്ങൾ ചോദിക്കോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടോപ്പിക്ക് പറഞ്ഞോ. വീട്ടിൽ കിടക്കുന്ന വണ്ടിയെ സംബന്ധിച്ചും ചോദിച്ചേക്കരുത്. ഈ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടോപ്പിക്ക് തന്നാൽ ആകാശത്തിന് താഴെയോ അതിന് മുകളിലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. പറ്റുന്ന അത്രയും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ ഞാൻ പറഞ്ഞു തരാം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകേണ്ടി വരും, നിങ്ങളത് കേട്ടിരിക്കേണ്ടി വരും.
ഒരു ദൈവത്തിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ദൈവം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു ശക്തി നമ്മളെ നയിക്കുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ ആ ശക്തി എന്തോ ആണ്. ദൈവം എന്ന് പറഞ്ഞ് വൺ ഫോമാണ്, ബട്ട് ഒറ്റ ഗോഡേ ഉള്ളൂ, ഡിഫറെൻറ്റ് ഫോംസ് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പല അമ്പലങ്ങളും കയറി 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 പോയിട്ട് എൻ്റെ രീതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന സാധനം ഒരു എന്തോ അലഞ്ഞ് നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലയിടത്തും പോയിട്ടുണ്ട്. ഞാൻ മെഡിറ്റേഷൻ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. 2-3 ഗുരുവിനോട് പഠിച്ചിട്ടുമുണ്ട്. ആദ്യമൊക്കെ കളർ വന്നു, പിന്നെ എല്ലാം ഒരു ഡാർക്ക് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാൻ ചോദിക്കുകയാണ്, ചിലപ്പോൾ എൻ്റെ ഒരു അറിവില്ലായ്മയായിരിക്കും, ഈ അന്ധവിശ്വാസം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു? ദൈവം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എങ്ങനെ ഉണ്ടായി? ഈ പ്രപഞ്ചം നമുക്ക് എന്ത് തന്നു? സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഈ പ്രപഞ്ചമല്ലേ എല്ലാം. അപ്പൊ ഈ ഒബ്ജക്റ്റിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തിലെത്താൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ.
ചോദ്യകർത്താവിൻ്റെ പേരെന്തുമാവട്ടെ, ഒരു ചോദ്യമെന്ന് പറഞ്ഞ അദ്ദേഹം ചോദിച്ചത്. പക്ഷെ അതിലെത്ര ചോദ്യമുണ്ടെന്നറിയോ? ചോദ്യം 1, അന്ധവിശ്വാസം എവിടെ നിന്നാണ് തുടങ്ങിയത്?
അതൊരു ചോദ്യമാണ്. അത് കഴിഞ്ഞിട്ട് പോയ അദ്ദേഹത്തിൻ്റെ 9 ചോദ്യങ്ങൾ കിടക്കുന്നുണ്ട് വേറെ. അവസാനം നിർത്തുമ്പോൾ ഒരു 3 ചോദ്യത്തോടു കൂടിയാണ് പിന്നെ നിർത്തിയത്. ഇതിലേതാണ് ആദ്യം പറയേണ്ടതെന്ന് പറഞ്ഞോ, അതിൽ തുടങ്ങാൻ ഞാൻ. അന്ധവിശ്വാസം എവിടെ നിന്നാണ് തുടങ്ങിയത്? അതിൽ തുടങ്ങിയാൽ മതിയോ?
ഓക്കെ.
വിശ്വാസങ്ങളെല്ലാം അന്ധമായിട്ടുള്ളതാണ്. ആദ്യത്തെ അന്ധവിശ്വാസം എന്ന് പറയുന്നത് അമ്മ പറയും ഇതാണ് അച്ഛൻ മകനെ. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒരു തെളിവുകളുമില്ല. നമുക്ക് വളർന്ന് വലുതായി തുടങ്ങുമ്പോൾ നമുക്ക് അച്ഛൻ്റെ രൂപസാദൃശ്യമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അച്ഛൻ നടക്കണ പോലെ നടക്കും, അല്ലെങ്കിൽ അച്ഛൻ്റെ സ്വഭാവ ഗുണങ്ങളൊക്കെ വരും. അപ്പം നമ്മളങ്ങ് അംഗീകരിക്കും. ഇപ്പൊ വിശ്വാസം എന്ന് പറയുന്നതല്ല വേണ്ടത്. സ്പിരിച്വാലിറ്റിയും, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ അതിൽ നിന്ന് ഞാൻ. സ്പിരിച്വാലിറ്റിയും സയൻസും. ഒരുവനിൽ സയൻസ് വരുന്നത് സ്പിരിച്വാലിറ്റി ഉണ്ടെങ്കിലേ അവന് സയൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാൾ ശാന്തമായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവനിൽ ആദ്യം സ്പിരിച്വാലിറ്റി വേണം. സയൻസ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു സ്വാർത്ഥ ചിന്തയോടുകൂടി അപ്രോച്ച് ചെയ്യുന്നതാണ്. എനിക്കത് നേടണം, എനിക്കത് അറിയണം, എനിക്ക് ഡോക്ടറേറ്റ് വേണം, എനിക്ക് അതുകൊണ്ട് ഇങ്ങനെയുള്ള പല ഘടകങ്ങളും അതിൽ വരും. അപ്പൊ സയൻസ് എന്ന് പറയുന്നതിനകത്ത് ഒരു സ്വാർത്ഥ ഭാവമുണ്ട്. സ്പിരിച്വാലിറ്റിയിൽ നിസ്വാർത്ഥത മാത്രമേ ഉള്ളൂ. സ്വാർത്ഥതയ്ക്ക് അവിടെ ഒരു പ്രാധാന്യമില്ല. കാരണം അവിടെ ഞാനെന്ന് പറയുന്ന ആദ്യം ഇല്ലാതായാൽ മാത്രമേ സ്പിരിച്വാലിറ്റിയുടെ ആദ്യത്തെ ദീപം തെളിയുള്ളൂ നമ്മളിൽ. അപ്പോൾ നമ്മൾ ഇതുവരെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി നമ്മൾ അവിടെ എവിടെയൊക്കെ അലഞ്ഞു നടന്നു എന്നുണ്ടെങ്കിൽ അതിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അലഞ്ഞു നടന്നത്. അവിടെ നമുക്ക് സ്പിരിച്വാലിറ്റി ഇല്ല. അവിടെ നമുക്കുണ്ടായിരുന്ന ഭക്തിയാണ് നിങ്ങളുടെ നാലാമത്തെ ചോദ്യം. അപ്പോൾ ഭക്തി എന്ന് പറയണത് എഗെയിൻ സ്വാർത്ഥഭാവമാണ്. എനിക്ക് എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി ഞാൻ പോകുന്നു. എന്നിട്ട് നമുക്ക് ആ പണി വല്ലതും അറിയാവോ? ഒരു പണി അറിയില്ല. വെളിയിൽ പോയി ഒരു ചീട്ടെടുക്കും, അവിടെ കൊടുക്കും, ചേട്ടാ ഇതൊന്ന് നടത്തി തരണേ. അതിനുവേണ്ടി കൊടുത്തതോ 50 രൂപ. നമ്മുടെ പഞ്ചായത്ത് മെമ്പർ നമ്മുടെ വീടിനടുത്തുള്ളതാണ്. അദ്ദേഹത്തോട് പോയിട്ട് ഒരു 50 രൂപ കൊടുത്തൊരു കാര്യം നടത്തി തരാൻ പറഞ്ഞാൽ നടത്തി തരുമോ? വേണ്ട. 50,000 കൊടുത്താൽ നടത്തി തരുമോ? പറ്റില്ല. ആദ്യം പഞ്ചായത്ത് മെമ്പറെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ എന്താ പറയുക, എന്തെങ്കിലും ഒരു പ്രവർത്തകനാണെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള സപ്പോർട്ടെങ്കിലും കിട്ടുള്ളൂ. അങ്ങനെ പല കടമ്പകൾ കടന്നാൽ മാത്രമേ നമുക്ക് പഞ്ചായത്ത് മെമ്പറുടെ അടുത്തുനിന്ന് പോലും ഒരു കാര്യം നടത്തി കിട്ടുള്ളൂ. അപ്പം നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് പോയി കാര്യം നടത്താൻ ഈ 50 രൂപ കൊണ്ട് നടക്കുമോ? സാധ്യമാവില്ല. എങ്ങനെയാണ് അന്ധവിശ്വാസങ്ങൾ നമ്മളിലേക്ക് വന്നത്? ചെറുപ്പം മുതലേ നമ്മൾ പോന്നിരിക്കുന്ന വഴികൾ മുഴുവൻ അന്ധതയിലൂടെ തന്നെയാണ്.
നമ്മൾ 21 വർഷം ഒരു കുട്ടിയെ നമ്മൾ സ്കൂളിലേക്ക് വിടും. ആ കുട്ടിക്ക് പല്ല് തേക്കണ എങ്ങനെയാണെന്നോ, വാഷ്റൂമിൽ പോകേണ്ട എങ്ങനെയാണെന്നോ, അല്ലെങ്കിൽ ബേസിക് കാര്യങ്ങൾ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്നോ, അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് എങ്ങനെ പെരുമാറണമെന്നോ ഒന്നും നമ്മൾ പഠിപ്പിക്കണില്ല. MDMA, കഞ്ചാവ്, മദ്യപാനം, അപരിഷ്കൃതമായ രീതിയിൽ ജീവിക്കാൻ, പിന്നെ എന്തൊക്കെ വഷളത്തരങ്ങളുണ്ടോ, ഇതെല്ലാം 21 വർഷം കൊണ്ട് നമ്മളെ പഠിപ്പിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് സഹിതം പുറത്തേക്ക് വിടും. ഞാൻ പറഞ്ഞ് ശരിയാണോ? ടോയ്ലറ്റിൽ പോകേണ്ട എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നി അതൊക്കെ എനിക്കറിയാമെന്ന്. എത്ര പേരിവിടെ ബാത്റൂമിൽ പോയാൽ ഇരുന്ന് മൂത്രം ഒഴിക്കുന്നവരുണ്ട്? ഒന്ന് കൈപൊക്കുവോ? 1 2 3. എല്ലാവരും മൂത്രം ഒഴിക്കുന്നവരല്ലേ? ആണ്. പക്ഷേ മൂന്നോ നാലോ പേരാ കൈപൊക്കിയത്. കാരണം എന്താ? അവരിങ്ങനെ ഫൗണ്ടനിൽ കറക്കണമാതിരി പരിസരത്തെ കൂടെ മുഴുവൻ വൃത്തികേടാക്കിയിട്ട് പോരും. ക്ലിയർ ആയില്ലേ? ഇനി മുഖം കഴുവാൻ വാഷ്റൂമിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയണേ, ബേസൺ, വാഷ് ബേസൺ വച്ചിട്ടുണ്ട്. വെള്ളം ഇഞ്ഞെടുക്കും, ഒരു കഴിവല്ല അങ്ങോട്ട് കഴുകും, ആ പരിസരം മുഴുവൻ വെള്ളമായിരിക്കും. നമ്മളൊന്ന് ഇന്ത്യക്ക് വെളിയിലേക്ക് പോയി നോക്കുക. ആദ്യം കുട്ടികളെ ഈ പറയുന്ന ചെറിയ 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 കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. അപ്പം നമുക്കുടെ വിദ്യാഭ്യാസം എവിടെയോ തകർന്നു പോയി. നമ്മുടെ വിദ്യാഭ്യാസം പണ്ടുണ്ടായിരുന്നു ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. അതിൽ നിന്ന് അപരിഷ്കൃത വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ വന്നതോടെ നമുക്ക് ഗുരുവില്ല, ഗുരുത്വമില്ല, ആത്മീയതയില്ല, സ്പിരിച്വാലിറ്റി ഇല്ല, യാതൊന്നുമില്ല. അപ്പം അന്ധവിശ്വാസം എവിടെ നിന്ന് തുടങ്ങിയെന്ന് നമുക്ക് പിടികിട്ടി ഇല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഇത്രേ പറയാൻ എനിക്ക് നിർവാഹമുള്ളൂ. അതുകൊണ്ട് വളരെ ചുരുക്കി പറയണതാ. നമ്മളൊരു ക്ഷേത്രത്തിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ കാണാനാണ് പോണത്, അല്ലേ? എല്ലാവരും ക്ഷേത്രത്തിൽ പോണ ദൈവത്തെ കാണാനല്ലേ? അല്ലേ? ആദ്യം പോയ ആള് പറയാൻ ദൈവത്തെ കണ്ടു എന്ന് പറഞ്ഞാലോ തള്ള്, ഇല്ലേ? പക്ഷെ പോയ ആള് കണ്ടു എന്ന് പറയാൻ നമ്മൾ സമ്മതിക്കില്ല. പക്ഷെ നമ്മൾ പോണതും അതിന് തന്നെയാണ്. അന്ന് അവൻ പോയിട്ട് കണ്ടു എന്ന് പറയുമ്പോൾ നീ എന്ത് മാർഗം ഉപയോഗിച്ചിട്ടാണ് നീ കണ്ടത് എന്ന് ചോദിക്കാനോ അത് മനസ്സിലാക്കാനോ ഉള്ള ഒരു ക്ഷമയോ അതിനുള്ള ആഗ്രഹമോ നമുക്കില്ല. നമ്മൾക്കെല്ലാം ഷോർട്ട് കട്ടിൽ കാര്യം നടക്കണം. പേപ്പർ എഴുതി കൊടുക്കുക, കാര്യം നടത്തുക, പോവുക. കാരണം അവിടെ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല നമുക്ക്. നമ്മൾ വെറുതെ പോവുക, നമുക്കവിടെ നമ്മളുടേതായ ഒരു പരിവർത്തനത്തിന് ആവശ്യം അവിടെ ഇല്ല. നമുക്ക് വെറുതെ കയറി പോയിട്ട് പോന്നേച്ചാൽ മതി. അവിടെ നമുക്ക് എന്താ കമ്മിറ്റ്മെന്റ് ഉള്ളത്? 50 രൂപയുടെ ഒരു കമ്മിറ്റ്മെന്റാണ് ഉള്ളത്. ചെരുപ്പ് അവിടെ, ചെരുപ്പ് ഇട്ടുകൊണ്ടകത്ത് കയറാൻ വല്ല മാർഗവും ഉണ്ടാവുമെന്ന് ചോദിക്കും. ഇല്ല. അപ്പൊ ചെരുപ്പ് ഊരിയിട്ടു, വളരെ കഷ്ടപ്പെട്ട് അകത്ത് കയറി, അവിടെ എന്താണോ കിട്ടിയത് കുറച്ച് കഴിച്ചു, തലേ തൂത്തു, അവിടെ എവിടെയൊക്കെ തൊട്ടേച്ച് നമ്മൾ സ്ഥലം വിട്ടു. ഇതുകൊണ്ടൊന്നും ഒരിക്കലും നമുക്ക് ദൈവത്തെ കാണാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ MLA അങ്ങനെ പോയി കാണാൻ പറ്റുമോ? ഒരു 1000 രൂപയുടെ ചീട്ടെടുത്തേച്ച്. ശരിക്കും ബുദ്ധിമാന്മാരായ MLA ഉണ്ടെങ്കിൽ ഇങ്ങനെയാ ചെയ്യേണ്ടത്. 1000 രൂപ ചീട്ടെടുക്കുക, വന്ന് കണ്ടോന്ന് പറഞ്ഞു. ആ വകുപ്പിൽ കൂടെ എന്തോരം വരുമാനം കിട്ടുന്നറിയോ?
അത് സ്പിരിച്വൽ ഗുരുക്കന്മാർക്കറിയാം. അതുകൊണ്ടാണ് അവർ വലിയ ധനികന്മാരാവണത്. അപ്പോൾ അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അവരുടെ തൊഴിൽ എങ്ങനെ ചെയ്യണമെന്ന് വളരെ നന്നായിട്ടറിയാം, ആരും പഠിപ്പിക്കണ്ട. പക്ഷെ പൊളിറ്റീഷ്യൻ്റെ പണി അവർക്കറിയില്ല. അവരെ അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണം. ഈ പഠിപ്പിച്ചു കൊടുത്തത് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്.